ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഞ്ച് തീയൽ ഉണ്ടാക്കാമേ. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച്, പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, പെരിഞ്ചീരകം, കുരുമുളക്, 2 കൊച്ചുള്ളി, പിരിയമുളക്, പച്ചമല്ലി. പിന്നെ കൊച്ചുള്ളി നമുക്ക് സെപ്പറേറ്റ് വേണമേ. അതിൻ്റെ കൂടെ തക്കാളി, പച്ചമുളക്, പിന്നെ നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പിഴിപ്പുളി, കറിവേപ്പില, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ. ഇനിയിപ്പം മസാല നമുക്ക് തയ്യാറാക്കാവേ. തേങ്ങ വറുത്തെടുക്കാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒരു ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് ഈ കൂട്ടുകളെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എൻ്റെ ഈ ചട്ടി മോശം കേട്ടോ, ഡാൻസ് കളിക്കുന്നത് കണ്ടില്ലേ. അപ്പം ഒട്ടും ഇത് ചെയ്യാതെ, അതായത് ഒട്ടും അത് ഇവിടെ നിന്നൊന്നും മാറി നിൽക്കാതെ നന്നായിട്ട് ബ്രൗണിഷ് കളറാകുന്നവരെ വറുത്തെടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് ആ മസാലയൊന്ന് മൂപ്പിക്കുക. അതായത് പച്ചമണം മാറുന്നവരെ. ആ തേങ്ങ വറന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ, ഒരു ബ്രൗൺ കളറായതിന് ശേഷം ഈ മസാല നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് വീണ്ടും നന്നായിട്ട് വറുത്ത് മാറ്റി വെക്കുക, തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം കടുകിട്ട് താളിക്കുക. കടുകിട്ട് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ കൊച്ചുള്ളിയില്ലേ മാറ്റി വെച്ചിരിക്കുന്ന ആ കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ കൊച്ചുള്ളി നന്നായിട്ട് വഴണ്ട് വരണവേ. അപ്പം അത് വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന മസാലയില്ലേ, അത് തണുക്കാനായിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുക. അത് വെള്ളം തൊടാതെ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഉള്ളി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ടേ. നമ്മൾ പുളിയും എടുക്കുന്നുണ്ട്. തക്കാളിക്ക് പുളി കുറവായത് കാരണം നമ്മൾ ഒരു 1.5 തക്കാളിയേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ പുളിയാണ് ചേർക്കുന്നത് കേട്ടോ. ഈ തക്കാളിയും കൂടി നന്നായിട്ട് വഴറ്റുക. വഴന്ന് വരുമ്പോൾ ആ ഒരു കളർ ചേഞ്ച് അറിയാമല്ലോ, കണ്ടില്ലേ. ആ മസാല നമ്മളിപ്പോൾ പൊടിച്ച് കൊണ്ടുവരാൻ പോവാണേ. പൊടിക്ക് നല്ല അരയ്ക്കണം കേട്ടോ. വെണ്ണ പരുവത്തി അരച്ച് ഈ ചേർത്ത് ഈ വഴട്ടി വെച്ചിരിക്കുന്നില്ലേ തക്കാളിയും കൊച്ചുള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ചേർത്തതിന് ശേഷം അത് വീണ്ടും ഒന്ന് ചൂടാക്കണം കേട്ടോ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് അത് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ആണെങ്കിൽ മിക്സിയുടെ ജാർ കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അരച്ച മസാലയെല്ലാം അതിനകത്തുള്ളതല്ലേ. അപ്പോൾ അത് ചേർത്ത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുക. ആ ചൂടായി വരുമ്പോഴത്തേന് അടുത്ത ട്രിപ്പ് വെള്ളം നമ്മൾ 1 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ട്രിപ്പ് വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ പിന്നെ രണ്ടാമതായിട്ട് പുളിയാണ് ചേർക്കുന്നത്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളിയില്ലേ, ആ പുളിവെള്ളം നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ പുളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണവേ. ഇത് തിള വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. കാരണം അത് തിളച്ചതിന് ശേഷം മാത്രമേ, ഏതൊരു കറി നമ്മൾ തിളച്ച് കഴിഞ്ഞാലേ നമ്മളതിന് ഉപ്പിട്ട് കൊടുക്കുക, എന്നാലേ ആ കറിയുടെ യഥാർത്ഥ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ആ തിളച്ച് വന്നതിന് ശേഷം ഉപ്പും കൂടി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കൊഞ്ചില്ലേ, അതിട്ട് കൊടുക്കാം. ആ കൊഞ്ച് ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ആ ഒരു കൊഞ്ച് നന്നായിട്ട് ആ മസാലയ്ക്കകത്ത് ചേർന്ന് നന്നായിട്ട് വെന്ത് വരുമ്പം ആ പാകമാകുമ്പം നമ്മൾ അടുത്തതായിട്ട് പൊട്ടറ്റോയാണ് ചേർക്കുന്നത് കേട്ടോ. ആ പൊട്ടറ്റോയും കൂടെ ചേർത്ത് ആ പൊട്ടറ്റോ വേവുന്ന സമയം അപ്പം നമ്മുടെ കൊഞ്ച് ഏകദേശം നമ്മുടെ മസാലയൊക്കെ പിടിച്ച് ഏകദേശം പരുവമായി കാണും. അപ്പോഴേക്കും നല്ല മണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഇറക്കാറാകുമ്പോഴത്തേന് നമുക്ക് ഒരു ശകലം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഉലുവാപ്പൊടി ചേർക്കുന്ന കുറച്ച് ഒരു ടേസ്റ്റ് ബാലൻസിങ് ആയിട്ട് നിൽക്കാനും കുറച്ച് ടേസ്റ്റ് ഉണ്ടാകാനും കൂടി കേട്ടോ. അതിനുശേഷം നമ്മൾ പച്ചക്കറി വേപ്പിലയില്ലേ, പച്ചക്കറി വേപ്പിലയും നമ്മൾ കുറച്ച് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ മുകളിലൂടെ ചാലിക്കാതെ ചേർത്ത് അടച്ച് വെക്കുക. അത്രയേ ഉള്ളൂ. ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളി കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ല അടിപൊളി തേങ്ങ അരച്ച് വെച്ച പുളിശ്ശേരിയില്ലേ, ഈ പുളിശ്ശേരിക്കൊപ്പം നല്ല ഒരു അടിപൊളി ഒരു എന്താ പറയണ്ടേ, ഒരു പൊരിച്ച മീനിന്റെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇവിടെ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, അഭിപ്രായം പറയണം. ദേ ആ കാണുന്ന കമൻറ്റ് ബോക്സിലല്ലേ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായമാണ് പറയേണ്ടത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.